UAEയിൽ വേനൽ അവസാനിക്കുന്നു. ഈ മാസം 22 മുതൽ ശരത്കാലം തുടങ്ങും. രാജ്യത്തെ അന്തരീക്ഷ താപനില കുറഞ്ഞു തുടങ്ങി. തണുപ്പ് കാലത്തിന് ആരംഭം കുറിക്കുന്നതോടെ രാജ്യത്ത് പകലുകൾക്കും രാത്രികൾക്കും തുല്യ ദൈർഘ്യമാണ് ഉണ്ടാവുക.
UAEയിൽ താമസിക്കുന്നവർക്ക് വേനൽക്കാലത്തിന്റെ അവസാനത്തിനായി ഇനി നാളുകളെണ്ണി കാത്തിരിക്കാം. സെപ്റ്റംബർ 22-ന് രാജ്യത്ത് ശരത്കാലത്തിന്റെ ആരംഭം അടയാളപ്പെടുത്തും. ഇതോടെ പകൽ 37 ഡിഗ്രി സെൽഷ്യസും രാത്രി 23 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും രാജ്യത്തെ ശരാശരി താപനില. പകലുകൾക്കും രാത്രികൾക്കും തുല്യ ദൈർഘ്യമാണ് ഉണ്ടാവുക. സൂര്യോദയവും സൂര്യാസ്തമയവും രാവിലെയും വൈകുന്നേരവും ഏകദേശം ഒരേ സമയത്തായിരിക്കും സംഭവിക്കുക. എന്നാൽ സീസൺ പുരോഗമിക്കുന്നതോടെ രാജ്യത്ത് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുകയും രാത്രികൾക്ക് ദൈർഘ്യമേറുകയും പകൽ സമയം ക്രമേണ കുറയുകയും ചെയ്യും. കൂടാതെ ശൈത്യകാലത്തോടനുബന്ധിച്ചുള്ള മഴക്കാലം നവംബർ തുടക്കത്തിൽ ആരംഭിച്ച് മാർച്ച് അവസാനം വരെ തുടരും. രാജ്യത്തിന് ചില ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കും. ജനം, ദുബായ്.